ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ വിക്രത്തിനെ കാണാൻ വേണ്ടിയിട്ട് അമ്മൂമ്മ ചെല്ലുകയാണ്. എന്നിട്ട് അമ്മൂമ്മ പ്രകാശിന്റെ കാല് ഞാൻ തല്ലിയൊടിച്ചു കാര്യം പറയുകയാണ്. അങ്ങനെ വിക്രം ഞെട്ടി നിൽക്കുന്നുണ്ട്. അവൻ എന്തായാലും ഇനി മര്യാദക്കാവുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ അവന്റെ സ്വന്തം അമ്മയായ ഞാൻ തന്നെ അവന്റെ കാല് തല്ലിയൊടിച്ചു. തള്ള, നിങ്ങൾക്ക് പ്രാന്ത് വല്ലതുണ്ടോ? തലയ്ക്ക് വല്ല സുഖമില്ലായ്മ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എനിക്കൊരു പ്രാന്തും ഇല്ലടാ, നിന്നെയും നിന്റെ അച്ഛനെയൊക്കെ ഇങ്ങനെ അഴിച്ച് വിട്ടതും അതുപോലെ ഇങ്ങനെയൊക്കെ വഷളാക്കിയതും ഞാൻ തന്നെയാണ്. അതുകൊണ്ട് എന്റെ കൈ കൊണ്ട് തന്നെ അവന്റെ കാല് തല്ലി ഒടിക്കണം എന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. ശരിക്കും അവന്റെ തലയാണ് തല്ലേണ്ടത്, പക്ഷേ അത് നീ ആ കാർത്തിക മോളുടെ തലയ്ക്ക് അടിച്ചതുപോലെ, പക്ഷെ അതെനിക്ക് മനസ്സ് വന്നില്ല. അപ്പോൾ അവൻ പറയുന്നുണ്ട്, ഞാനെങ്ങാനും പുറത്തുണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല, നിന്റെ തല ഞാൻ തല്ലി പൊളിക്കും, നോക്കിക്കോ. എനിക്കിനി അധികം നാളൊന്നും ജീവിതമൊന്നുമില്ല എനിക്ക്, നാളെയോ മറ്റന്നാളോ എന്ന് പറഞ്ഞ് നിൽക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് ഇങ്ങനെയുള്ള നിങ്ങളെ രണ്ടുപേരെയും തല്ലി ചതച്ചിട്ട് ഞാൻ പോകേണ്ടടുത്തേക്ക് ഞാൻ പോകുമെന്ന് പറയാണ്. ഞാൻ നിന്നെ കാണാൻ വന്നപ്പോൾ നീ പറഞ്ഞില്ലേ നിന്റെ അച്ഛൻ പുറത്ത് ആരോഗ്യവാനായിട്ട് നടക്കുന്നുണ്ട്, നെഞ്ചിന് മാത്രമേ പണി മുടക്കിയിട്ടുള്ളൂ എന്ന്. അപ്പോൾ ആ അച്ഛൻ നിന്റെ പെങ്ങന്മാരെ, അതായത് കാർത്തിക മോളെയും കല്യാണി മോളെയും കൊല്ലുമെന്ന് നീ പറഞ്ഞില്ലേ, അതുകൊണ്ടാണടാ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് പറയുമ്പോൾ വിക്രം ആകെ നാണം കെട്ട് പോവുകയാണ്. എന്തായാലും നീ ഇവിടെ കുറച്ച് നാൾ അങ്ങനെ കിടക്കും, നിന്റെ അച്ഛൻ ഇനി എന്തായാലും ഒരു സഹായമില്ലാതെ എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് അമ്മൂമ്മ അവിടെ നിന്നും പോകുന്നുണ്ട്. അങ്ങനെ വിക്രം ആകെ തളർന്ന് നല്ലൊരു ഷോക്കേറ്റ പോലെ അങ്ങനെ നിൽക്കുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് കല്യാണിയും കിരണും ദീപയും താരയും കൂടിയിട്ട് ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് കിരൺ പറയുന്നുണ്ട്, എന്തായാലും നിന്റെ അമ്മൂമ്മയുടെ മാറ്റം അതൊരു വല്ലാത്തൊരു മാറ്റം തന്നെയായിപ്പോയി എന്ന് പറയുമ്പോൾ കല്യാണി പറയണം അത് ശരിയാണ്. അപ്പോൾ ദീപ പറയുന്നുണ്ട്, അതെ, ആ മോനെയും ചെറുമകനെയും വളർത്തി ഇത്ര വഷളാക്കിയത് ആ അമ്മയാണ്. എന്നിട്ട് ആ അമ്മ ഒരു ദുഷ്ടത്തിയായിരുന്നു. ഇപ്പോൾ ആ അമ്മയ്ക്ക് വന്ന മാറ്റം അത് വിശ്വസിക്കാൻ പറ്റാത്തത് തന്നെയാണ്. എന്തായാലും അയാൾക്ക് കിട്ടേണ്ട ശിക്ഷ തന്നെയാണ് കിട്ടിയത്. അയാളുടെ കാല് അയാളുടെ സ്വന്തം അമ്മ തന്നെ തല്ലി തകർത്തില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് താര പറയുന്നുണ്ട്, ഇങ്ങനെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ, അതെ ആൻറ്റി, അതെ ഇങ്ങനെ ആൾക്കാരുണ്ട് ഈ ലോകത്ത് എന്ന് പറഞ്ഞ് കല്യാണി ഇങ്ങനെ ആ വാക്കിങ്ങനെ മുഴുവിപ്പിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് എന്തായാലും അയാളെ നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഹരിസാറിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ആ ഡിസ്ചാർജ് ചെയ്ത് പോകുമ്പോൾ അവിടെ നിന്നും കുറച്ച് പൈസ കയ്യിൽ വെച്ച് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അധികമൊന്നുമില്ല, ഒരാഴ്ചക്ക് കഴിയാനുള്ള പൈസയൊക്കെ. പിന്നെ അയാൾ വല്ല അമ്പലത്തിലോ എവിടെയെങ്കിലും പോയി നിരങ്ങി ജീവിക്കട്ടെ, എന്തെങ്കിലും പിച്ച എടുത്തിട്ടായാലും ജീവിക്കട്ടെ എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അവരങ്ങനെ സംസാരിച്ച് നിൽക്കാണ്. പിന്നീട് കാണിക്കുന്നത് മനോഹറിനെയാണ്. അങ്ങനെ നമ്മുടെ ശാരിയാണെങ്കിൽ ഫോണിൽ എന്തൊക്കെയോ തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മനോഹർ മുകളിലേക്ക് കയറി വരികയാണ്. അപ്പോൾ ശാരി ചോദിക്കുന്നുണ്ട്, നിക്കട അവിടെ, നീ എവിടെയായിരുന്നടാ ഇതുവരെ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ എവിടെ പോയാലും നിങ്ങൾക്ക് എന്താ എന്ന് മറുപടി പറയാണ്. ബൾഗേറിയയിൽ നിന്ന് നിന്റെ കൂട്ടുകാരന്മാർ ആൾക്കാർ വന്നെന്ന് പറഞ്ഞായിരുന്നല്ലോ. ആ സരയു അത് പറഞ്ഞായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, എത്ര നാളാടാ എന്റെ മകളെ ഇങ്ങനെ പറ്റിക്കുന്നത്, നിങ്ങളുടെ മകള് താരയുടെ മകളല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അതെ, നിങ്ങൾ വല്ലാതെ ഇതാക്കണ്ട, ഞാൻ പറഞ്ഞില്ലേ ഞാനിനി അടുത്തൊരു മേച്ചിൽപ്പുറം തേടി പോവുകയാണ്. അങ്ങനെ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ മകളുടെ ജീവിതത്തിൽ നിന്ന് ഞാൻ പോയി തരും. നീ ഇത് പറഞ്ഞ് ഞങ്ങളെ കുറെ ആഗ്രഹിപ്പിച്ചതല്ലേ എന്ന് പറയുമ്പോൾ അത് നിങ്ങൾക്കറിയാവുന്ന കാര്യമല്ലേ എന്നെ ചതിച്ചത് ആരാണെന്ന്. എടാ, നീ എന്തൊക്കെ കളിച്ചാലും നിന്നേക്കാളും തലച്ചോറും ശക്തിയുമുള്ള ആൾക്കാർ നിന്നെ തകർക്കാൻ പറ്റിയവർ ഈ നാട്ടിലുണ്ടെന്നുള്ള കാര്യം നീ മറക്കണ്ട എന്നിങ്ങനെ ശാരി പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് എന്തായാലും ഞാൻ അടുത്ത ഒരു മേച്ചിൽപ്പുറം തേടി പോകും. അതുവരെയും നിങ്ങൾ എനിക്ക് സപ്പോർട്ട് നിന്നേ പറ്റൂ. നിന്നെപ്പറ്റി എൻ്റെ മോൾക്ക് ഇപ്പോഴും സംശയങ്ങൾ തുടങ്ങിയിട്ടുണ്ടടാ എന്നിങ്ങനെ ശാരി പറയുമ്പോൾ മനോഹർ പറയാണ്, അത് ആ സംശയം ഇല്ലാതാക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. എന്നെപ്പറ്റി നല്ല കാര്യങ്ങൾ പറഞ്ഞ ആ സംശയങ്ങൾ നിങ്ങൾ ഇല്ലാതാക്കിക്കണം എന്ന് പറയാണ്. അപ്പോൾ എന്തായാലും എൻ്റെ വിധി ഇതൊക്കെ ആയിപ്പോയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും സരയുവിൻ്റെ അരികിലേക്കായിട്ട് മനോഹർ ചെല്ലുന്നുണ്ട്. അങ്ങനെ മനോഹറിനെ കാണുമ്പോൾ അതേ സമയത്ത് നമ്മുടെ സരയു ആണെങ്കിൽ തൻ്റെ ഫോണിൽ എന്തൊക്കെയോ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മനോഹർ മോളു എന്ന് വിളിച്ച് ചെല്ലുകയാണ്. ആ മനുവേട്ടൻ എത്തിയോ എന്ന് ചോദിക്കുകയാണ്. ഞാൻ എൻ്റെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ഒന്ന് നോക്കുകയായിരുന്നു. അല്ല, ഈ ബാങ്കിൽ നിന്ന് ഒരു 10-15 ലക്ഷം രൂപ പിൻവലിച്ചതായി കാണുന്നുണ്ടല്ലോ എന്ന് പറയാണ്. അതെ, ഞാൻ പിൻവലിച്ചത് തന്നെയാണ്. എന്തേ അത് തിരികെ ഇടണോ എന്ന് ചോദിക്കുകയാണ് നമ്മുടെ മനോഹർ. അയ്യോ വേണ്ട, ഞാൻ ചോദിച്ചതാണ്, പോയി കണ്ടപ്പോൾ അങ്ങനെ ചോദിച്ചെന്നേ ഉള്ളൂ. ഞാൻ മോളുടെ അക്കൗണ്ടിൽ നിന്ന് 15 ലക്ഷം രൂപ എടുത്തിട്ടുണ്ട്. പിന്നെ കുറേ മോളുടെ സ്വർണം കുറച്ച് വിറ്റ് അതും ഞാൻ ബാങ്കിൽ ഇട്ടിട്ടുണ്ട്. അതൊക്കെ നമ്മളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണെന്ന് പറയുമ്പോൾ അത് കുഴപ്പമില്ല. മനുവേട്ടൻ ഇപ്പം എവിടെയായിരുന്നു? എന്നെപ്പറ്റി നിനക്ക് പല സംശയങ്ങളും ഉണ്ട് എന്ന് എനിക്കറിയാമെന്ന് മനോഹർ പറയാണ്. അത് പിന്നെ ഇത്രയും നാളായിട്ട് 1.5 കൊല്ലമായിട്ട് മനുവേട്ടൻ ഒരേ കാര്യം തന്നെയല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എവിടേക്കും പോകുന്നില്ല, ഒന്നുമില്ല. ഞാനല്ല വേറെ വല്ല പെണ്ണുങ്ങളായിരുന്നെങ്കിലും മനുവേട്ടൻ എന്നെ സംശയിച്ചേനെ, ഞാൻ ഇപ്പോഴല്ലേ സംശയിക്കുന്നുള്ളൂ എന്നിങ്ങനെ സരയു പറയാണ്. അപ്പൊ അത് ശരിയാണ് എന്ന് പറഞ്ഞിട്ട് എന്തായാലും മോളുടെ സംശയമൊക്കെ തീർക്കാനുള്ള വഴിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് എന്നും പറഞ്ഞ് അവളുടെ കയ്യിലേക്ക് ഒരു കവർ വെച്ച് കൊടുക്കുകയാണ്. അതൊരു ഫ്ലൈറ്റ് ടിക്കറ്റ് ആണ്. അതെടുത്ത് നോക്കിയിട്ട് സരയു വായിക്കുകയാണ്. അപ്പോൾ ട്രിവാൻഡ്രം ടു വാഷിങ്ടണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ. ഇതായിരിക്കാം നമ്മൾക്ക് പോവാനാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, നമുക്ക് പോവാനാണ്, നമുക്കുള്ള ടിക്കറ്റാണ് അതെ എന്ന് പറയുന്നുണ്ട്. അയ്യോ, ഇത് ഓഗസ്റ്റിലാണല്ലോ എന്ന് സരയു നോക്കിയിട്ട് പറയുമ്പോൾ അതെ, ഓഗസ്റ്റിലാ കിട്ടിയുള്ളൂ മോളെ. യുദ്ധവും കാര്യങ്ങളൊക്കെ നടന്നത് കൊണ്ട് ഫ്ലൈറ്റൊക്കെ നിന്ന് പോയില്ലേ, അപ്പൊ ടിക്കറ്റൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടായി, അതുകൊണ്ട് ഓഗസ്റ്റിലേക്ക് കിട്ടിയുള്ളൂ, നമുക്ക് എന്തായാലും പോകാമെന്ന് പറയാണ്. അപ്പൊ ആ സമയത്ത് സരയു പറയുന്നുണ്ട്, അല്ല 2 മാസം 2 മാസം എന്തായാലും ഇത്രയും നാളൊക്കെ വെയിറ്റ് ചെയ്തില്ലേ, ഇനിയിപ്പോ 2 മാസമല്ലേ നിൽക്കേണ്ട ആവശ്യമില്ല, എന്നാൽ എന്തായാലും പോവാൻ മനുവേട്ടാ എന്നിങ്ങനെ പറഞ്ഞു നിൽക്കാണ്. അങ്ങനെ മനുവിന് അതൊരു ആശ്വാസമാകുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് സരയു പറയാണ്, അതെ അപ്പുറത്തെ വീട്ടിലെ അവരുണ്ടല്ലോ, അവരെ എങ്ങനെയെങ്കിലും തകർക്കണം. അവനുണ്ടല്ലോ ആ കിരൺ, അവൻ തളർന്നൊന്നും കിടക്കല്ലായിരുന്നു, അവന് നല്ല ആരോഗ്യത്തോടു കൂടി തന്നെയാണ് ഞാൻ അവനെ കൊല്ലാൻ വേണ്ടി പോയത്. അവനെ ഞാൻ കഴുത്തിൽ ഞെക്കിയതും മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. എന്നിട്ട് എന്താ സംഭവിച്ചത് മോളെ എന്ന് മനോഹർ ചോദിക്കുന്നുണ്ട്. അപ്പം ആ സമയത്ത് അവൻ എൻ്റെ കരണക്കുറ്റി നോക്കി അടിക്കുക, എൻ്റെ കൈ പിടിച്ച് ഒടിക്കുകയും ചെയ്തു എന്ന് പറയാണ്. ആഹാ, അത് ശരി, അവൻ അങ്ങനെ അഭിനയിച്ച് കിടക്കായിരുന്നു, അങ്ങനെയൊക്കെ ഒരു സംഭവം ഇതിൻ്റെ ഇടയിൽ നടന്നു എന്ന് മനോഹർ ചോദിക്കുന്നുണ്ട്. അതേ മനുവേട്ടാ എന്ന് പറയാണ്.
അങ്ങനെ എന്തായാലും അവരുടെ മുഖമൊന്നും നമുക്കിനി കാണണ്ട മോളെ, നമുക്കിവിടെ നിന്ന് രക്ഷപ്പെടാം, അത് തന്നെയാണ് എനിക്കും ആഗ്രഹം, എനിക്ക് ഈ നാട്ടിൽ നിൽക്കാനേ തോന്നുന്നില്ല എന്ന് സരു ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം കാണിക്കുന്നത് ലക്ഷ്മിയെയും കാർത്തികയെയുമാണ്. അങ്ങനെ കാർത്തികയും ലക്ഷ്മിയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഗംഗപ്രസാദ് ജയിലിലായതുകൊണ്ട് സമാധാനം ഉണ്ടല്ലേ എന്ന് പറയാണ്. മോൾക്ക് ഈ ആപത്ത് വരാൻ കാരണം മോളുടെ കൂടെ ഞാനില്ലാത്തത് കൊണ്ടാണ് എന്ന് നമ്മുടെ ലക്ഷ്മി പറയുമ്പോൾ ഇവള് പറയാണ്, അതൊന്നുമല്ല, കാർത്തിക പറയുന്നുണ്ട്, അതൊന്നുമല്ല, അമ്മയുണ്ടായിട്ട് കാര്യമൊന്നുമില്ല, കാരണം അവൻ എൻ്റെ തലയ്ക്കടിക്കാൻ വേണ്ടി വന്നത് തന്നെയാണ്, അമ്മയുണ്ടായിരുന്നെങ്കിൽ അമ്മയ്ക്ക് ഈ ഒരു അവസ്ഥ വന്നിപ്പോൾ കിടപ്പായേനെ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് എന്തായാലും നമ്മളെ രക്ഷിക്കാൻ വേണ്ടി കല്യാണിയും കിരണൊക്കെ പുറത്തുണ്ടല്ലോ, അതൊരു ആശ്വാസം തന്നെയാണ്. അമ്മയ്ക്ക് ഈ നാട്ടിലേക്ക് വരാൻ തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ലല്ലോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കാർത്തിക. അത് ശരിയാണ് മോളെ, പിന്നെ അവന്റെ ശല്യം സഹിക്കാൻ പറ്റാതെയല്ലേ ഇങ്ങോട്ട് വന്നത് എന്നിങ്ങനെ പറഞ്ഞു നിൽക്കുന്നുണ്ട്. എന്നെ അമ്മ ഒന്ന് പിടിച്ചെഴുന്നേൽപ്പിച്ചേ, എന്നെ ഒന്ന് പിടിച്ച് നടത്തിച്ചേ എന്ന് പറയാണ്. അപ്പോൾ വേണ്ട മോളെ, ഡോക്ടർ അങ്ങനെ നടക്കാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ അത് സാരില്ല, ഇങ്ങനെ എഴുന്നേൽക്കുമ്പോൾ തലയ്ക്ക് അടി കിട്ടിയ കാരണം തലയ്ക്കൊരു ചെറിയൊരു പ്രശ്നമുണ്ട്, ഇങ്ങനെ തല കറങ്ങണ പോലെ തോന്നാറുണ്ട്, എങ്കിലും എന്നെ ഒന്ന് പിടിച്ചെഴുന്നേൽപ്പിക്കുക, എനിക്ക് ഒരാളെ കാണാനുണ്ട് ഈ ആശുപത്രിയിൽ കിടക്കുന്നത്, അയാളെ എനിക്ക് കാണണം, എൻ്റെ തലക്കടിച്ച അയാളുടെ തലക്കടിച്ച അവൻ്റെ അച്ഛനെ എനിക്ക് കാണണമെന്ന് നമ്മുടെ കാർത്തിക പറയുകയാണ്. അപ്പൊ ലക്ഷ്മി അങ്ങനെ പതുക്കെ പിടിച്ചെഴുന്നേൽപ്പിക്കുന്നുണ്ട്. ഇതേ സമയത്ത് നമ്മുടെ പ്രകാശിന്റെ അരികിലെ സിസ്റ്റർ മരുന്നൊക്കെ ഗുളികയൊക്കെ കൊടുത്ത് ഇങ്ങനെ കിടത്തിയിരിക്കുകയാണ്. അപ്പോഴായിരിക്കും ബെല്ലടിക്കുന്നത്. ആ സിസ്റ്റർ തന്നെയാണ് ചെന്ന് വാതിൽ തുറന്നു കൊടുക്കുന്നതും. അങ്ങനെ സിസ്റ്റർ അവിടെ നിന്നും മാറി നിൽക്കുകയാണ്. അതേ സമയത്ത് കാർത്തികയും ലക്ഷ്മിയും കൂടി കാർത്തികയെ പിടിച്ചുകൊണ്ട് ലക്ഷ്മി പതുക്കെ പതുക്കെ വരികയാണ്. അപ്പൊ ആ സമയത്ത് പറയുന്നുണ്ട്, നിങ്ങളൊക്കെ എൻ്റെ മകളുടെ ഈ അവസ്ഥയിലാക്കിയ നിങ്ങളുടെ മകനാണ്, അതുകൊണ്ട് നിങ്ങളൊന്നും ഒരിക്കലും ഗതി പിടിക്കില്ല, നിങ്ങളൊക്കെ നരകിച്ച് നരകിച്ച് ജീവിക്കുള്ളൂ. നിങ്ങളിനി ഇവിടെ നിന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മര്യാദയ്ക്ക് നടക്കാൻ പോലും പറ്റില്ല, നിങ്ങളുടെ കാല് തല്ലിയൊടിച്ച് നിങ്ങളുടെ സ്വന്തം അമ്മ തന്നെയല്ല, അത്രയും വെറുത്തുപോയി ആ സ്ത്രീ നിങ്ങളെ. പിന്നെ തന്നെയല്ല, നിങ്ങളിവിടെ നിന്ന് ഒരു നേരത്തെ മരുന്നിന് പോലും വകയില്ലാതെ തെണ്ടി ജീവിക്കേണ്ട അവസ്ഥ വരും. അതൊക്കെ ഞങ്ങൾ കാണും. ഞങ്ങൾ ഈ നാട്ടിൽ വന്നതിന് ശേഷം ഞങ്ങൾക്ക് സന്തോഷം നിറഞ്ഞ വാർത്തകൾ തന്നെയാണ് ആ കല്യാണിമോളും കിരണും തന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളെ സംരക്ഷിക്കാൻ നല്ലോണം ആൾക്കാർ ഇവിടെയുണ്ട് എന്നിങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ വലിയ വെല്ലുവിളിയൊക്കെ നടത്തിയിട്ട് നമ്മുടെ ലക്ഷ്മി കാർത്തികയും കൂടി അവിടെ നിന്നും പോവുകയാണ്. എന്തായാലും പ്രകാശൻ ഇങ്ങനെ കല്യാണിയെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. കല്യാണി പറഞ്ഞല്ലോ, എന്തായാലും നിങ്ങൾക്ക് ഇനി എഴുന്നേറ്റ് നടക്കാനൊന്നും പറ്റില്ല, ഒരു വടിയുടെ സഹായം ആവശ്യമുണ്ട്, ആ വടി ഞാൻ ഇവിടേക്ക് എത്തിച്ചോളാം എന്ന് പറയുന്ന ആ ഒരു ഭാഗം അവനിങ്ങനെ ഓർത്ത് കിടക്കുന്നുണ്ട്. എന്തായാലും നല്ല ദേഷ്യത്തിൽ തന്നെയാണ് നമ്മുടെ പ്രകാശൻ അങ്ങനെ കിടക്കുന്നത്. ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. എന്തായാലും ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Bye, thank.